Hi friends, welcome back to Darrons Pet Tech World. നമ്മൾ ഉപയോഗിക്കുന്ന വാഷിംഗ് മെഷീനിൽ ആവശ്യമായും ചെയ്യേണ്ട 3 ക്ലീനിംഗ് പ്രൊസീജിയറുകളാണ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഇത് സമയാസമയങ്ങളിൽ ചെയ്തില്ലെങ്കിൽ വാഷിംഗ് ക്വാളിറ്റി കുറയുകയും ക്രമേണ മെഷീനിൻ്റെ പ്രവർത്തനത്തെ ഇത് ബാധിക്കുകയും ചെയ്യുന്നു. പ്രോഗ്രാം സെറ്റ് ചെയ്ത് നിശ്ചിത സമയത്തിന് മുകളിൽ വാഷിംഗ് ടൈം എടുക്കുകയാണെങ്കിൽ തീർച്ചയായും മെഷീനിൻ്റെ വാട്ടർ ഇൻലെറ്റ് ഫിൽറ്റർ അഴിച്ച് ക്ലീൻ ചെയ്ത് വെക്കേണ്ടതുണ്ട്. വാട്ടർ ടാപ്പ് അടച്ചതിന് ശേഷം മെഷീനിൽ കണക്ട് ചെയ്തിരിക്കുന്ന വാട്ടർ ഇൻലെറ്റ് പൈപ്പിൻ്റെ കണക്ഷൻ അഴിച്ചെടുക്കുക. അതിനുശേഷം ഒരു നോസ് പ്ലെയർ ഉപയോഗിച്ച് വാട്ടർ ഇൻലെറ്റ് ഫിൽറ്റർ യൂണിറ്റ് വലിച്ച് പുറത്തേക്കെടുക്കുക. വെള്ളത്തിലുള്ള അഴുക്കുകൾ ഈ ഫിൽറ്ററിൽ വന്ന് അടിയുന്നതുകൊണ്ട് ടബിനുള്ളിലേക്കുള്ള വാട്ടർ ഫ്ലോ കുറയുന്നത്. ഇത് നമുക്ക് ചെറിയ ബ്രഷ് ഉപയോഗിച്ച് വെള്ളത്തിൽ കഴുകിയെടുത്ത ശേഷം തിരിച്ച് ഫിറ്റ് ചെയ്യാവുന്നതാണ്. പ്ലാസ്റ്റിക് പാർട്ടുകൾ ആയതുകൊണ്ട് ഇവ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ, അല്ലെങ്കിൽ പൊട്ടിപ്പോകുവാൻ ഇടവരും. അടുത്തതായി ടബിനുള്ളിലെ മാജിക് ഫിൽട്ടർ അല്ലെങ്കിൽ ലിൻഡ് ഫിൽട്ടർ ക്ലീൻ ചെയ്യുന്ന പ്രൊസീജിയറാണ്. തുടർച്ചയായി അലക്കുന്ന അവസരങ്ങളിൽ തുണികളിലെ ചെറിയ ചെറിയ ഫൈബർ പോലെയുള്ള അംശങ്ങൾ ഇതിൽ അടിഞ്ഞുകൂടുവാൻ ഇടവരുന്നു. ഇതൊരു ക്ലിപ്പ് അസംബ്ലിയാണ്. മുകളിലും താഴെയും വിരലുകൾ ഉപയോഗിച്ച് ഒരുപോലെ പ്രസ് ചെയ്ത് പുറത്തേക്ക് എടുക്കാവുന്നതാണ്. ഇതിനുശേഷം ഫിൽട്ടർ ക്ലീൻ ചെയ്യുന്നതിന് തുറക്കുന്ന ഒരു ഭാഗവും കാണാവുന്നതാണ്. ചെറിയ ബ്രഷ് ഉപയോഗിച്ച് വെള്ളത്തിൽ ഫിൽട്ടർ ക്ലീൻ ചെയ്തതിന് ശേഷം തുറന്ന ഭാഗം അടച്ചതിന് ശേഷം മാജിക് ഫിൽട്ടർ തിരിച്ച് ടബിൽ ഫിറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ കാണിച്ച രണ്ട് ക്ലീനിംഗ് പ്രൊസീജിയറുകളും നമ്മുടെ ആവശ്യാനുസരണം ഇടയ്ക്ക് ചെയ്യാവുന്നതാണ്. മൂന്നാമത്തെ ക്ലീനിംഗ് പ്രൊസീജിയർ മെഷീനിൻ്റെ tub ക്ലീനിംഗ് ആണ്. തുടർച്ചയായുള്ള വാഷിംഗ് മൂലം ടബിലെ ഹോളുകളിലെല്ലാം അഴുക്കുകൾ പിടിച്ചിരിക്കുവാൻ കാരണമാകും. ക്രമേണ ഇത് ടബിൻ്റെ പ്രവർത്തനത്തെ തന്നെ ബാധിക്കുന്നു. ഇത് ഒഴിവാക്കുവാനായി ഡീസ്കെയിലിംഗ് പൗഡർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്ന പ്രൊസീജിയറാണ്. ഈ പൗഡർ ഓൺലൈൻ ഓഫ്ലൈൻ ഷോപ്പുകളിൽ ലഭ്യമാണ്. മെഷീനിൻ്റെ പവർ ഓൺ ചെയ്തതിന് ശേഷം വാട്ടർ ടാപ്പ് തുറന്നു വെക്കുക. ഡിറ്റർജൻറ്റ് ട്രേയിൽ 100 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് ഡീസ്കെയിലിംഗ് പൗഡർ ഇട്ടതിന് ശേഷം ട്രേ ക്ലോസ് ചെയ്യുക. മെഷീനിൻ്റെ ഡോറ് ക്ലോസ് ചെയ്തതിന് ശേഷം പ്രോഗ്രാം ബട്ടണിൽ tub ക്ലീനിംഗ് സെലക്ട് ചെയ്ത് സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യുക. 99 മിനിറ്റ് സമയമാണ് മെഷീൻ ഈ പ്രൊസീജിയർ ചെയ്യുവാൻ എടുക്കുന്നത്. മാസത്തിൽ ഒരിക്കൽ ഈ പ്രൊസീജിയർ ചെയ്യുന്നത് മെഷീനിൻ്റെ സ്മൂത്ത് ഓപ്പറേഷന് സഹായകമാകുന്നു. വ്യൂവേഴ്സിന് കൂടുതലായി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യൂ, ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.